നമസ്കാരം. സുപ്രധാനമായ ഒരു സുപ്രീം കോടതി വിധി മിനിഞ്ഞാന്ന്, അതായത് വ്യാഴാഴ്ച ഉണ്ടായി. ഇന്നലെ രാവിലെയാണ് കേരളത്തിലെ മാധ്യമങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. ചില പത്രങ്ങളിൽ ആ വാർത്ത വന്നപ്പോൾ മാത്രം. നമ്മുടെ മാധ്യമങ്ങൾക്ക്, പ്രത്യേകിച്ച് ചാനലുകൾക്ക് സുപ്രീം കോടതിയിലൊന്നും ഇപ്പോൾ റിപ്പോർട്ടർമാരില്ല. എല്ലാവരും സാമ്പത്തിക ലാഭത്തിന് വേണ്ടി റിപ്പോർട്ടർമാരെ പിൻവലിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പത്രങ്ങളിൽ വരുന്ന വാർത്തകളെ പിടിച്ച് മുമ്പോട്ട് പോകാനാണ് ചാനലുകൾ പലപ്പോഴും ശ്രമിക്കുന്നത്. അതുകൊണ്ട് ഇന്നലെ രാവിലെ മുതൽ ചാനലുകളിൽ വലിയ വാർത്തയായിരുന്നു. ഈ വാർത്ത വിവാഹിതരായ സ്ത്രീകൾ ബലാത്സംഗ കേസുമായി മുമ്പോട്ട് പോകുന്നതിനെ കുറിച്ചാണ്. സുപ്രീം കോടതി അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധത്തിൽ ഒരു കാര്യം വ്യക്തമാക്കി. നിങ്ങൾ വിവാഹ ജീവിതത്തിൽ തുടരുകയാണെങ്കിൽ, നിങ്ങൾ വിവാഹിതയാണെങ്കിൽ വിവാഹ വാഗ്ദാനം നൽകി റേപ്പ് ചെയ്തു എന്ന കേസ് നിലനിൽക്കുകയില്ല. വിവാഹിതയായ സ്ത്രീകൾ വിവാഹ വാഗ്ദാനം നൽകി ബലാത്സംഗം ചെയ്തു എന്ന ആരോപണവുമായി ഇങ്ങോട്ട് വരരുതേ, അത് നിയമപരമായി നിലനിൽക്കുകയില്ല എന്ന് കൃത്യമായി പറഞ്ഞുകൊണ്ട് അത്തരത്തിൽ രജിസ്റ്റർ ചെയ്തൊരു കേസ് ക്വാഷ് ചെയ്തു. ഛത്തീസ്ഗഡിലെ ഒരു കേസാണത്. കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് കേസിനാസ്പദമായ സംഭവത്തിന്റെ തുടക്കം. കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഛത്തീസ്ഗഡിലെ ഒരു ജില്ലാ കോടതി അഭിഭാഷകനെതിരെ ആ അഭിഭാഷകന്റെ ജൂനിയറായ ഒരു അഭിഭാഷക പരാതി കൊടുക്കുന്നു, ബലാത്സംഗം ചെയ്തു എന്ന് പറഞ്ഞ്. ഈ അഭിഭാഷകനും അഭിഭാഷകയും തമ്മിൽ സൗഹൃദത്തിലായിരുന്നു. അവർ തമ്മിൽ പരസ്പര സമ്മതത്തോടെയുള്ള ബന്ധത്തിലായിരുന്നു. 2022 തുടങ്ങിയ ബന്ധമാണ്. ഈ അഭിഭാഷക വിവാഹിതയായിരുന്നു, അഭിഭാഷകനും വിവാഹിതനാണ്. എന്നാൽ 2025 ഫെബ്രുവരിയിൽ ഈ അഭിഭാഷക ഒരു പരാതി കൊടുക്കുന്നു, വിവാഹ വാഗ്ദാനം നൽകി തന്നെ ബലാത്സംഗം ചെയ്തു. സ്വാഭാവികമായും പോലീസ് അറസ്റ്റ് ചെയ്യും, റേപ്പ് കേസ് ചാർജ് ചെയ്യും. അഭിഭാഷകനെ അറസ്റ്റ് ചെയ്തു, നടപടിക്രമങ്ങൾ പാലിച്ചു, മെഡിക്കൽ പരിശോധന നടത്തി. ഇവർ തമ്മിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട് എന്ന് ബോധ്യമായി. ബലാത്സംഗ കേസ് എടുത്ത് പോലീസ് മുമ്പോട്ട് പോയി. ഈ അഭിഭാഷകൻ ഹൈക്കോടതിയിൽ ഒരു ക്വാഷ് പെറ്റീഷൻ, തൻ്റെ മേലുള്ള കേസ് നിലനിൽക്കുകയില്ല, വിവാഹ വാഗ്ദാനം താൻ എങ്ങനെയാണ് വിവാഹിതയായ ഒരു സ്ത്രീക്ക് കൊടുക്കുന്നത് എന്ന് പറഞ്ഞ് ഈ അഭിഭാഷകൻ ഛത്തീസ്ഗഡ് ഹൈക്കോടതിയെ സമീപിക്കുന്നു. ഛത്തീസ്ഗഡ് ഹൈക്കോടതി അയാളുടെ അപേക്ഷ തള്ളുന്നു, ബലാത്സംഗ കേസ് നിലനിൽക്കും എന്നാണ് പറഞ്ഞത്. ഇതിനെതിരെയുള്ള അപ്പീലുമായി ഇയാൾ സുപ്രീം കോടതിയെ സമീപിക്കുന്നു. സുപ്രീം കോടതി ജഡ്ജിമാരായ ജസ്റ്റിസ് BV നാഗരത്നയും ജസ്റ്റിസ് ഉജ്ജൽ ഭയലുമാണ് ഈ കേസ് കേട്ടത്. ആ കേസ് ക്വാഷ് ചെയ്തു. ഛത്തീസ്ഗഡ് ഹൈക്കോടതിയുടെ വിധി തിരുത്തി ആ കേസ് റദ്ദാക്കിക്കൊണ്ട് സുപ്രീം കോടതി നിർണായകമായ പരാമർശം നടത്തി. ആദ്യമായി ഇത് ഞങ്ങൾ പറയുന്ന അഭിപ്രായമല്ല, ഇതിനു മുൻപ് ഇത്തരം കേസുകളിൽ സുപ്രീം കോടതി ശക്തമായ നടപടികൾ എടുത്തിട്ടുണ്ട്. സുപ്രീം കോടതിയുടെ എക്കാലത്തെയും നിലപാട് അങ്ങനെയാണ്. പരസ്പര സമ്മതത്തോടെ രണ്ടുപേർ തമ്മിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടതിനു ശേഷം ബലാത്സംഗമാണ് എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വരരുത്, അത് ബലാത്സംഗമല്ല. ബലാത്സംഗം എന്ന് പറയുന്നത് മര്യാദയ്ക്ക് ജീവിക്കുന്ന ഒരു സ്ത്രീയെ അവളുടെ സമ്മതമില്ലാതെ, അനുമതിയില്ലാതെ ശാരീരികമായി ചൂഷണം ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഈ കേസ് നിലനിൽക്കുകയില്ല എന്ന് പറഞ്ഞ് റദ്ദാക്കിയെന്ന് മാത്രമല്ല, രണ്ട് ശ്രദ്ധേയമായ കാര്യങ്ങൾ പറഞ്ഞു. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് പറയണമെങ്കിൽ അവിവാഹിതയായിരിക്കണം.
വിവാഹമോചന നടപടിക്രമങ്ങൾ തുടരുന്നുണ്ടെങ്കിൽ പോലും അതിന്റെ പശ്ചാത്തലം പരിശോധിക്കണം. ഈ കേസിൽ അവരെടുത്ത ഒരു ഡിഫൻസ്, വിവാഹമോചനം നടന്നില്ലെന്നേ ഉള്ളൂ, നടപടിക്രമങ്ങൾ നടക്കുകയാണ്, അതിനുശേഷം വിവാഹം കഴിക്കാം എന്ന വിശ്വാസത്തിലായിരുന്നു. കോടതി അതിന്റെ ചരിത്രം പരിശോധിച്ചിട്ട് ചോദിച്ചു, ആദ്യത്തെ ബന്ധം 2022 സെപ്റ്റംബറിലാണ്. അന്ന് വിവാഹമോചന ഹർജി ഉണ്ടായിരുന്നു? ഇല്ല. നിങ്ങളുടെ വിവാഹമോചന ഹർജി പിന്നീടുണ്ടായതാണ്. ഒരുപക്ഷെ ബന്ധത്തിന്റെ തുടർച്ചയായി സംഭവിച്ചതാവാം. അതിനർത്ഥം നിങ്ങൾ വിവാഹത്തിലായിരുന്നപ്പോൾ ഒരു ബന്ധം സ്ഥാപിക്കുകയും ആ ബന്ധം നിങ്ങളുടെ വിവാഹത്തെ ബാധിക്കുകയും ചെയ്തു എന്നാണ്. അല്ലാതെ നിങ്ങൾ വിവാഹിതയായിരുന്ന സമയത്ത് നിങ്ങളെ ബലാത്സംഗം ചെയ്തു എന്നല്ല. ആദ്യം ഈ അഭിഭാഷകനും പരാതിക്കാരും തമ്മിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ അത്തരം വിവാഹമോചന ഹർജി നിലവിലില്ല. അതുകൊണ്ട് തന്നെ ഇത് നിലനിൽക്കാത്ത കേസാണ് എന്ന് കട്ടായം പറഞ്ഞ് സുപ്രീം കോടതിയെ കേസ് റദ്ദു ചെയ്തു. ഈ കേസ് വലിയ ചർച്ചയായി ഇന്നലെ മാധ്യമങ്ങളിൽ. ഈ കേസ് ഇത്രയധികം ചർച്ചയാവാൻ കാരണം സമാനമായ പല വിധികളും സുപ്രീം കോടതി ഇതിനു മുമ്പ് കൊടുത്തിട്ടുണ്ട്. സമാനമായ പല വിധികളും. ഇത് ആദ്യത്തെ കേസൊന്നുമല്ല. സുപ്രീം കോടതി ഇത്തരം കേസുകളിൽ കൃത്യമായ നിലപാടെടുക്കാറുണ്ട്. അതൊന്നും നിർഭാഗ്യവശാൽ പോലീസിനോ താഴത്തെ കോടതികളോ ഗൗനിക്കാറില്ല. അഭിപ്രായ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട് എത്രയോ വിധികൾ സുപ്രീം കോടതി ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഒരു മാധ്യമ സ്ഥാപനത്തോടോ ഒരു വ്യക്തിയോടോ അഭിപ്രായം പറയരുത്, ഇന്നത് പ്രസിദ്ധീകരിക്കരുത് എന്ന് ഇഞ്ചക്ഷൻ ഓർഡർ കൊടുക്കുന്നത് തെറ്റാണ് സുപ്രീം കോടതി എത്രയോ വിധികളിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ പലപ്പോഴും താഴത്തെ കോടതികൾ അത് ചെയ്യാറുണ്ട്. അത് തന്നെയാണ് ഇവിടെയും സംഭവിക്കുന്നത്. ഈ സുപ്രീം കോടതി വിധി തീർച്ചയായും അതിനിർണായകമായ ഒന്നാണ്. രാജ്യത്ത് നടക്കുന്ന എല്ലാ വ്യാജ ബലാത്സംഗ കേസുകൾക്കുമെതിരെയുള്ള വിധിയായി ഇതിനെ വ്യാഖ്യാനിക്കേണ്ടി വരും. സുപ്രീം കോടതി ഒരു വിധി പ്രഖ്യാപിച്ചാൽ അത് രാജ്യത്തെ നിയമമാണ്. ആ നിയമം വേണ്ടതുപോലെ കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയാൽ ആ നിയമത്തിന് അനുസൃതമായ തീരുമാനമാണ് കോടതി എടുക്കേണ്ടത്. ഇവിടെ കേരളത്തിൽ ഇത് ഏറ്റവും പ്രസക്തമാകുന്നത് Rahul Mamkootathil കേസിലാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ 3 ബലാത്സംഗ കേസുകളാണ് രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഈ 3 ബലാത്സംഗ കേസുകളും നിലനിൽക്കുന്നതല്ല എന്ന് അതാത് കോടതികൾ കണ്ടെത്തി. ആദ്യത്തെ ബലാത്സംഗ കേസാണ് ഏറ്റവും അധികം ഒച്ചപ്പാടുണ്ടായത്. കേരളത്തിൽ തന്നെയുള്ള അറിയപ്പെടുന്ന ഒരു യുവതിയായിരുന്നു അതിലെ പരാതിക്കാരി. ആ പരാതിക്കാരുടെ ശബ്ദരേഖയൊക്കെ പുറത്തു വരുന്നു, ഒരുപാട് ചർച്ചകളുണ്ടാവുന്നു, ചാറ്റ് പുറത്തു വരുന്നു, വലിയ വിവാദങ്ങളുണ്ടാവുന്നു. രാഹുൽ മാങ്കൂട്ടത്തെ കഴുകനെ പോലെ എല്ലാവരും കൂടി വലിച്ചു കീറുന്നു. രാഹുൽ മാങ്കൂട്ടത്തെ അറസ്റ്റ് ചെയ്യാൻ സാധിച്ചില്ല. സെഷൻസ് കോടതി ജാമ്യ ഹർജി തള്ളുന്നു. തള്ളുമ്പോഴും സെഷൻസ് കോടതി പറഞ്ഞിരുന്നു ബലാത്സംഗം നിലനിൽക്കും എന്ന് തോന്നുന്നില്ല. ആകെപ്പാടെ ആശങ്കയുള്ളത് ഗർഭം അലസിപ്പിച്ചതുമായി ബന്ധപ്പെട്ടാണ്. എന്നാൽ ഗർഭമുണ്ടായി എന്നതിനോ ഗർഭം അലസിപ്പിച്ചു എന്നതിനോ തെളിവൊന്നും ഉണ്ടായിരുന്നില്ല. അത്തരമൊരു ആരോപണം നിലനിൽക്കുമ്പോൾ അത് ഗൗരവമായി അന്വേഷിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ജാമ്യം തള്ളുന്നു എന്നാണ് പറഞ്ഞത്. എന്നാൽ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ് തടഞ്ഞു. ജാമ്യ ഹർജിയിൽ തീർപ്പ് ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. പക്ഷെ കോടതി വ്യക്തമായി തന്നെ പറഞ്ഞു, രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് എങ്ങനെ നിലനിൽക്കും?
ഒന്ന്, അവർ വിവാഹിതയാണ്. രണ്ട്, പരസ്പര സമ്മതത്തോടെയുള്ള ശാരീരിക ബന്ധമാണ്. വിവാഹിതയായ സ്ത്രീ പരസ്പര സമ്മതത്തോടെ ഒരു പുരുഷനോട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടതിന് ശേഷം അവർ തമ്മിലുള്ള ബന്ധം വഷളാവുമ്പോൾ അത് ബലാത്സംഗമാണെന്ന് പറയുന്നത് എങ്ങനെ എന്ന് കൃത്യമായി ചോദിച്ചിട്ടാണ് സ്റ്റേ ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തെ ബലാത്സംഗ കേസ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എവിടെ നിന്ന് വന്നു എന്ന് പോലും ആർക്കും ഒരു നിശ്ചയവുമില്ല. ആ വാർത്ത വന്നു, പോലീസ് കൊണ്ട് കോടതിയിൽ സമർപ്പിച്ചു, രാഹുലിനെ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു എന്നല്ലാതെ ആ പരാതിക്കാരിയെക്കുറിച്ച് പോലും ഒരു സൂചനയില്ല. അങ്ങനെ ഒരു പരാതിക്കാരി തന്നെ പോലീസിന്റെ സൃഷ്ടിയാണെന്ന് സംശയിക്കുന്നവരേറെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലും ആ പരാതിയിൽ പറഞ്ഞിരുന്ന ഫെനി നൈനാനും ഒക്കെ പറയുന്നത് ഞങ്ങൾക്കാർക്കും അങ്ങനെ ഒരു സ്ത്രീ അറിയില്ലെന്നാണ്. അങ്ങനെ ഒരു സ്ത്രീ ആരും കണ്ടിട്ടില്ല, പോലീസിന്റെ സൃഷ്ടിയാവാം. എന്തായാലും ആ പെൺകുട്ടി വിവാഹിതയാണോ അല്ലയോ എന്നൊന്നും ആർക്കും അറിയില്ല. എന്തായാലും ആ പരാതി സംശയാസ്പദമാണ് എന്ന് കണ്ടെത്തി സെഷൻസ് കോടതി തന്നെ ജാമ്യം കൊടുത്തു. പിന്നീട് ആരും ആ പരാതിയെക്കുറിച്ച് പറയുന്നില്ല, ആവലാതിക്കാരിയെക്കുറിച്ച് പറയുന്നില്ല, ചർച്ചകൾ ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് ആദ്യത്തെ ജാമ്യം നിഷേധിക്കാൻ വേണ്ടി കെട്ടിയുണ്ടാക്കിയ ഒരു കഥയാണ് എന്ന ആരോപണം വിശ്വസിക്കേണ്ട സാഹചര്യമുണ്ട്. പിന്നീടാണ് മൂന്നാമത്തെ പരാതി ഉണ്ടാവുന്നത്. രണ്ട് കേസിലും ജാമ്യം കിട്ടി. Rahul Mamkootathil Palakkad വീണ്ടും സജീവമാകുന്നു. കാരണം തെരഞ്ഞെടുപ്പ് വരികയാണ്. അപ്പോഴാണ് മൂന്നാമത്തെ ബലാത്സംഗ കേസ് ഉണ്ടാവുന്നത്. ആ സ്ത്രീ താമസിക്കുന്നത് ഭർത്താവിനൊപ്പമാണ്. ഈ പരാതി ഉണ്ടാകുമ്പോഴും അവർ ഭർത്താവിനൊപ്പം താമസിക്കുകയായിരുന്നു. പരാതിക്ക് ശേഷം എന്ത് സംഭവിച്ചു എന്നറിയില്ല. അവരുടെ വിവാഹ ജീവിതത്തിൽ ഒരു ഭിന്നതയും ഉള്ളതായി ഒരു തെളിവുമില്ല. അവർ Rahul Mamkootathil അവരെ റേപ്പ് ചെയ്ത് കുഞ്ഞിനെ സൃഷ്ടിച്ചെന്നും ആ കുഞ്ഞിന്റെ ഭ്രൂണം ഫ്രീസ് ചെയ്തിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞെങ്കിലും പിന്നീട് ഭ്രൂണത്തെക്കുറിച്ചൊരു പരാമർശവുമില്ല. ഈ വാർത്തയ്ക്ക് ഊർജം കൊടുക്കാൻ വേണ്ടിയാണ് ഭ്രൂണക്കഥ ഉണ്ടാക്കിയത് എന്ന് വിശ്വസിക്കാവുന്ന സാഹചര്യമാണ്. മാത്രമല്ല, ഭാര്യയും ഭർത്താവും ഒരുമിച്ച് ജീവിക്കുന്നതിനിടയിലാണ് അവധിക്ക് വന്നപ്പോൾ രാഹുലിന് വേണ്ടി അവർ മുറിയെടുത്തതും രാഹുൽ ആ മുറിയിൽ പോയി താമസിച്ചതും. ഇത് ബോധ്യപ്പെട്ടിട്ട് ഇതെങ്ങനെ ബലാത്സംഗമാവും? ഇത് ഒരു തരത്തിലും ബലാത്സംഗമല്ല. അവർ തമ്മിൽ പരസ്പര സമ്മതത്തോടെ ശാരീരിക ബന്ധമുണ്ടായിട്ടുണ്ടെങ്കിൽ, അവരുടെ ബന്ധം വഷളായിട്ടുണ്ടെങ്കിൽ, അവരിൽ ആരുടെയെങ്കിലും പ്രതീക്ഷയ്ക്ക് കോട്ടം തട്ടിയിട്ടുണ്ടെങ്കിൽ അത് ബലാത്സംഗമാവുന്നത് എങ്ങനെ എന്ന് ചോദിച്ച് pathanamthitta സെഷൻസ് കോടതി ജാമ്യം കൊടുത്തു. മൂന്ന് കേസുകളുടെ അവസ്ഥ ഇതാണ്. ബലാത്സംഗമോ ലൈംഗിക പീഡനമോ നടന്നിട്ടില്ല എന്ന് അതാത് കോടതികൾ കണ്ടെത്തിയിരിക്കുന്നു. ഈ കോടതികളുടെ കണ്ടെത്തലും സുപ്രീം കോടതിയുടെ കണ്ടെത്തലും പരസ്പരം പൂരകമാണ്. അതുകൊണ്ട് തന്നെ രാഹുലുമായി ബന്ധപ്പെട്ട കേസുകൾ ആവിയായി എന്ന് പറയേണ്ടി വരും. രാഹുലിനെ 3 കേസിൽ തളച്ചിട്ടാൽ ഈ കേസുകൾ 8ഉം 10ഉം വർഷം നീളുന്നതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കരിയർ ഇല്ലാതാകും എന്ന് പ്രതീക്ഷിച്ചവർക്ക്, രാഹുൽ കുറ്റം ചെയ്തിട്ടില്ലെങ്കിലും രാഹുലിന്റെ കരിയർ ഇല്ലാതാകും എന്ന് പ്രതീക്ഷിച്ചവർക്ക് ഏറ്റവും വലിയ തിരിച്ചടിയായി മാറുകയാണ് സുപ്രീം കോടതിയുടെ വിധി. കാരണം രാഹുലിന് ഇനി അടുത്ത സ്റ്റെപ്പ് എടുക്കാം. ഈ കേസിന്റെ വിചാരണ നടപടികൾ പൂർത്തിയായി വിധി വരാൻ വർഷങ്ങളെടുക്കും. അതുവരെ കാത്തു നിൽക്കേണ്ട കാര്യമില്ല. വിചാരണ കോടതികൾ തന്നെ പറയുന്നു ഈ കേസ് നിലനിൽക്കുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ടെന്ന്. ഒരു കേസിലും വിചാരണ കോടതി കേസ് നിലനിൽക്കുമെന്ന് പറഞ്ഞിട്ടില്ല. ഈ വിചാരണ കോടതികൾ നടത്തിയ ജാമ്യ തീർപ്പ് കൽപ്പിക്കൽ വിധികളുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനി ഹൈക്കോടതിയിലേക്ക് പോകാം, കേസ് ക്വാഷ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട്. അതായത് ഇതിൽ ബലാത്സംഗമില്ല, സമ്മതത്തോടെയുള്ള ബന്ധമാണ് എന്ന് താഴത്തെ കോടതികൾ തന്നെ കണ്ടെത്തിയിരിക്കുന്നു.
പിന്നെ ഗർഭചിത്രമാണ്. ഗർഭചിത്രത്തിന് ഒരു എവിഡൻസും ആരും കൊണ്ടുവന്നിട്ടില്ല. ഒരാൾ ഭ്രൂണം ഫ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഭ്രൂണം എത്തിക്കട്ടെ, അതിന് രേഖകൾ കൊണ്ടുവന്നിട്ടില്ല. നടപടിക്രമങ്ങളൊന്നും പാലിച്ചിട്ടില്ല. മാത്രമല്ല, ബലാത്സംഗം അല്ല, സമ്മതത്തോടെയുള്ള ബന്ധമാണെന്ന് 3 കേസിലും കോടതികൾ കണ്ടെത്തിയിട്ടുണ്ട്. സുപ്രീം കോടതി ഇതാ ഇങ്ങനൊരു വിധി പ്രഖ്യാപിച്ചിരിക്കുന്നു. കഴിഞ്ഞ തവണയും സമാനമായി ഒരുപാട് വിധികൾ സുപ്രീം കോടതി കൊടുത്തിട്ടുണ്ട്. ഞാനൊരു രാഷ്ട്രീയക്കാരനാണ്, എനിക്കിനി ഒരുപാട് കാലം മുമ്പോട്ട് പോകാനുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. നിയമസഭയിൽ എനിക്ക് മത്സരിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടാവും. കള്ളക്കേസിൽ കുടുക്കി എന്നെ ജയിലിലടച്ചു, എൻ്റെ സൽപ്പേര് കളഞ്ഞു, എൻ്റെ രാഷ്ട്രീയ ഭാവി കൂടി ഇല്ലാതാക്കരുത്. അതുകൊണ്ട് കേസ് ക്വാഷ് ചെയ്യണം എന്നാവശ്യപ്പെട്ട് പ്രഗത്ഭനായ ഒരു അഭിഭാഷകൻ ഹൈക്കോടതിയെ സമീപിച്ചാൽ തീർച്ചയായും കേസ് ക്വാഷ് ചെയ്യും. അത് സുപ്രീം കോടതി പറഞ്ഞിരിക്കുകയാണ്, ഈ കേസ് നിലനിൽക്കില്ല എന്ന്. ആ കേസിൽ വിവാഹ വാഗ്ദാനം നൽകി എന്നൊരു എലമെന്റ് വേണമെങ്കിൽ നിലനിൽക്കും. കാരണം ഭർത്താവും പരാതിക്കാരിയും തമ്മിൽ ഭിന്നതയുണ്ട്. വിവാഹമോചന കേസ് നടക്കുകയാണ്. എന്നാൽ ഈ കേസുകളിൽ അങ്ങനെയല്ല. ആദ്യത്തെയും മൂന്നാമത്തെയും ഇരകൾ ഭർത്താവിനൊപ്പം താമസിക്കുകയാണ്. അപ്പോഴാണ് ഈ പരാതി പോലും ഉണ്ടാവുന്നത്. അതിനു മുമ്പ് പരാതിയില്ല. ആദ്യത്തെ ഇരയുടെ ഭർത്താവ് ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. ഇതിനു മുമ്പ് വന്നിട്ടില്ല. തന്റെ വിവാഹ ജീവിതം തകർത്തെന്ന്. എപ്പോൾ തകർത്തു? ഇപ്പോൾ തകർത്തെന്ന്. ഈ വാർത്ത പുറത്തു വന്നപ്പോൾ. ബന്ധമുണ്ടാകുന്ന എപ്പോഴാണ്? നാളുകൾക്ക് മുമ്പ്. അതുകൊണ്ട് സ്പഷ്ടമാണ്, ആദ്യത്തെയും മൂന്നാമത്തെയും കേസിൽ ഭർത്താവിനൊപ്പം ജീവിക്കുമ്പോൾ ഭർത്താക്കന്മാരെ വഞ്ചിച്ചുകൊണ്ടാണ് ആ ഇരകൾ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധത്തിലേർപ്പെട്ട എന്നത്. അത് സുപ്രീം കോടതി കൃത്യമായി പറഞ്ഞിരിക്കുന്നു. അത്തരം വഞ്ചനകൾക്ക് ശിക്ഷിക്കപ്പെടേണ്ടത് പുരുഷന്മാരല്ല, വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. ഇവിടെ Rahul Mamkootathil ഈ കേസുകൾ മൂന്നും, രണ്ടാമത്തെ കേസ് അല്ലാതെ തന്നെ പോകും. കാരണം പരാതിക്കാരിയെക്കുറിച്ച് ഒരു വിവരവുമില്ല, അവരുടെ സ്റ്റേറ്റ്മെന്റ് എടുത്തോന്ന് അറിയില്ല. എവിടുന്നോ ശൂന്യതയിൽ നിന്നും കൊണ്ടുവന്ന ഒരു കേസാണ്. പരാതിക്കാരി ഓടി രക്ഷപ്പെട്ടു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആരുടെയൊക്കെ സമ്മർദ്ദത്തിന് വഴങ്ങി ഒരു പരാതി കൊടുത്തു. അങ്ങനെ പരാതിക്കാരി ഉണ്ടോ എന്ന് പോലും ഉറപ്പൊന്നുമില്ല. അപ്പോൾ ഈ സാഹചര്യത്തിൽ പോലീസ് ബോധപൂർവം ഇയാളുടെ കരിയർ നശിപ്പിക്കാൻ വേണ്ടി ഒരു ഗൂഢാലോചനയുടെ ഭാഗമായി നശിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ് കേസ് ക്വാഷ് ചെയ്യാൻ കൊടുത്താൽ കേസ് ക്വാഷ് ചെയ്യേണ്ടി വരും. ഇനി ഹൈക്കോടതി ക്വാഷ് ചെയ്തില്ല എന്ന് വയ്ക്കുക, ചെയ്ത് നമുക്ക് നിർബന്ധമൊന്നുമില്ല. എങ്കിൽ പോലും ഈ കേസ് പരിഗണിക്കുന്നത് ആരാണ്? ഇതേ ബെഞ്ച്, സുപ്രീം കോടതിയുടെ ജസ്റ്റിസ് BV നാഗരത്നയും ജസ്റ്റിസ് ഉജ്ജൽ ഭയാനും അടങ്ങുന്ന ബെഞ്ചാണ് പരിഗണിക്കുന്നത് ഇപ്പോൾ. അപ്പൊ അങ്ങോട്ട് മാറ്റിയാൽ മതി. സുപ്രീം കോടതിയുടെ വിധി വന്നിട്ട് ദിവസങ്ങളായിട്ടുള്ളൂ. അങ്ങനെ ഒരു വിധി പ്രഖ്യാപിച്ച കോടതിക്ക് തിരിച്ചൊരു വിധി പ്രഖ്യാപിക്കാൻ കഴിയുമോ? സാധ്യമല്ല. അതുകൊണ്ട് Rahul Mamkootathil അടിയന്തരമായി ഹൈക്കോടതിയിലേക്ക് കേസ് ക്വാഷ് ചെയ്യാൻ പോയാൽ കേസ് അവിടെ നിന്ന് തന്നെ ക്വാഷ് ചെയ്യപ്പെടും. ഇനി അതല്ല, അത് നിഷേധിച്ചാൽ സുപ്രീം കോടതി പോയാൽ അവിടെ ക്വാഷ് ചെയ്യപ്പെടും. കാരണം രാഹുലിന് മേൽ ചുമത്തപ്പെട്ടതിനേക്കാൾ ഗുരുതരമായ കുറ്റകൃത്യമായിരുന്നു ഛത്തീസ്ഗഡിലെ കേസിൽ ചുമത്തപ്പെട്ടത്. രാഹുലിന്റെ കരിയർ തകർക്കുക എന്ന ഒരു ലക്ഷ്യം കൂടി ഉണ്ടായിരുന്നു. മറ്റേത് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള പ്രശ്നം മാത്രമാണ്, ഗൂഢാലോചനയില്ല. ഇവിടെ വലിയൊരു സോഷ്യൽ മീഡിയ ഗൂഢാലോചനയുണ്ട്. നോക്കുക, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി വരുന്നതിന് മുമ്പ് തന്നെ സോഷ്യൽ മീഡിയയിൽ രാഹുലിനെ വിചാരണ തുടങ്ങുന്നു. തുടർന്ന് രാഹുലിനെതിരെ ആർക്കെങ്കിലും പരാതി ഉണ്ടോ എന്നറിയാൻ ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിക്കുന്നു.
ആ അന്വേഷണ സംഘത്തെ നിയോഗിച്ചപ്പോൾ മുതൽ രാഹുലിനെ പരമ്പരാഗത ചാനലുകളും പത്രങ്ങളും വേട്ടയാടുന്നു. ഇതിനൊക്കെ ശേഷമാണ് ആദ്യ പരാതി വരുന്നത്. ഇത് മാത്രം മതി രാഹുലിനെ തകർക്കാനുണ്ടായ ഗൂഢാലോചനയാണെന്ന് വ്യക്തമാവാൻ. എന്ന് വെച്ചാൽ രാഹുൽ മാങ്കൂട്ടത്തെ 10 വർഷം കേസിൽ തളച്ചിടാം എന്ന് കരുതിയവർക്ക് തിരിച്ചടി കിട്ടിയിരിക്കുന്നു. Rahul Mamkootathil കേസ് ക്വാഷ് ചെയ്യാൻ പോവുകയാണ്. ഏറെ വൈകാതെ കേസ് ക്വാഷ് ചെയ്തെടുക്കും. ഇതോടുകൂടി രാഹുൽ മാങ്കൂട്ടത്തിന്റെ കരിയർ തിരിച്ചു കിട്ടും. കേരളത്തിലെ 3 രാഷ്ട്രീയ പാർട്ടികളും, രാഹുലിന്റെ സ്വന്തം പാർട്ടി അടക്കം 3 രാഷ്ട്രീയ പാർട്ടികളും ചേർന്ന് രാഹുലിനെ വീഴ്ത്താൻ വേണ്ടി നടത്തിയ വേട്ടയാണെന്ന് തെളിയിക്കപ്പെടുന്ന സാഹചര്യമുണ്ടാവും. ഇതാണ് ഇനി സംഭവിക്കാൻ പോകുന്നത്. കോൺഗ്രസ് പാർട്ടിക്ക് വേണമെങ്കിൽ ഇപ്പോൾ തലയൂരാൻ സാഹചര്യമുണ്ട്. ആ സാഹചര്യം രാഹുലിനെ തിരിച്ചെടുത്ത് പാലക്കാട് മത്സരിപ്പിക്കുക എന്നതാണ്. കാരണം അല്ലെങ്കിൽ കോൺഗ്രസിന് വലിയ തിരിച്ചടിയായി ഇത് മാറും. കോൺഗ്രസ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും എളുപ്പ വഴി രാഹുലിനെ തിരിച്ചെടുക്കുക, പാലക്കാട് സീറ്റ് കൊടുക്കുക എന്നത്. അത് മാത്രമേ കോൺഗ്രസിന് മുമ്പിലുള്ള വഴിയുള്ളൂ. ഇതിൽ ആരെങ്കിലുമൊക്കെ പേടിച്ച് മാറി നിന്നാൽ തീർച്ചയായും അത് കോൺഗ്രസ് പാർട്ടിക്കും ക്ഷീണമായി മാറും.